VATAKARAചെമ്മരത്തൂർ ശ്രീ തൃക്കപ്പറ്റ മഹാശിവക്ഷേത്രത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം ഏറാഞ്ചേരിയില്ലത്ത് ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നിർവഹിച്ചു.
ചെമ്മരത്തൂരിൽ ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപ് നശിക്കപ്പെട്ട ക്ഷേത്രമാണ് പുനരുദ്ധാരണത്തിന് ഒരുങ്ങുന്നത്. 25 വർഷമായി ഇപ്പോൾ ഈ ക്ഷേത്രത്തിലെ ശിവലിംഗം മറ്റൊരു പറമ്പിൽ സൂക്ഷിച്ച് പരിചരണം നടത്തിവരുന്നതിനിടെയാണ് വലിയൊരു ക്ഷേത്രം നിർമ്മിച്ച് നിത്യപൂജയ്ക്കായി ഒരുങ്ങുന്നത്. 25 വർഷം മുൻപ് ഈ പ്രദേശത്തെ മറ്റൊരു ക്ഷേത്രത്തിൽ നടത്തിയ സ്വർണ്ണ പ്രശ്നത്തിലാണ് ഇങ്ങനെ ഇവിടെ ഒരു ക്ഷേത്രം നശിക്കപ്പെട്ടതായും വിഗ്രഹം മണ്ണിനടിയിൽപ്പെട്ടതായും കണ്ടെത്തിയത്. മലബാറിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. പഴയ ക്ഷേത്രം സ്ഥിതി നിന്നിരുന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ പുതിയ ക്ഷേത്രവും പണിയുന്നത്. 11 അംഗ ട്രസ്റ്റ് രൂപീകരിച്ചാണ് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. ചെറൂളി നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ക്ഷേത്ര നിർമ്മാണം നടത്തുന്നത്. തിങ്കളാഴ്ച രാവിലെ നടന്ന കുറ്റിയടിക്കൽ ചടങ്ങിൽ ഈ പ്രദേശത്തെ നിരവധി പേർ സന്നിഹിതരായിരുന്നു.
വടകരയുടെ ഓരോ കാലടിപ്പാടിലും പാദമുദ്ര ചാർത്തി the leather Shopee കേവല നാളുകളിൽ തന്നെ അംഗീകാര നിറവിൽ. പാദങ്ങൾക്ക് പരിചരണവും പരിരക്ഷയും പ്രദാനം ചെയ്യുന്ന വിവിധയിനം പാദരക്ഷകളുടെ അത്യപൂർവ ഡിസൈനുകൾ മൂന്ന് നിലകളിലായി വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ സജ്ജീകരിച്ചിരിക്കുന്നു. The Leather Shoppy, footwear, bag, fancy, near Griffy Super Market, Edodi Road, Vadakara.